അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് മുൻപ് ചെയ്ത പാപങ്ങളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ജന്മം ഭൂമിയിൽ.
അതെ.
ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പാരൻസ് ചെയ്യുന്ന കർമ്മങ്ങളുടെ റിയാക്ഷൻ കുട്ടിയിലേക്ക് വരുന്നതാണ്.
ഉം. ഉം.
Universe എന്ന് പറയുന്ന ഭയങ്കര ഒരു നമ്മൾ വിശ്വസിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ളൊരു പ്രതിഭാസമാണ് Universe എന്ന് പറയുന്നത്. കുട്ടി എന്ന് പറയുന്നത് ഈക്വൽ ടു ഗോഡ് എന്നുള്ളതല്ലേ പലരും പറയുന്നത്.
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ നല്ലത് മാത്രം ചെയ്ത് കഴിഞ്ഞ ജന്മത്തിൽ സ്പിരിച്വൽ കണക്ഷൻ ഉള്ളൊരു സോളാണെങ്കിൽ ഈ ജന്മത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നു പോകും.
ഉം. ചേട്ടാ, നമുക്ക് ഈ ഒരു ആത്മീയത, സ്പിരിച്വാലിറ്റി, അത് നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് എത്രത്തോളം സഹായകമാകും?
അതിന് നല്ലൊരു ക്വസ്റ്റ്യനാണ്. അതായത് ഈ നമ്മൾ പല സ്ഥലങ്ങളിലും പലരുമായിട്ടും ഇൻ്റർവ്യൂസ് എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യം നോക്കുന്നത് അദ്ദേഹം ഒരു ആത്മീയ തലത്തിൽ നിൽക്കുന്ന വ്യക്തിയാണോ എന്നുള്ളതാണ്.
ഉം. ഉം.
നമ്മുടെ ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഗ്രോത്തിന് ആത്മീയത വളരെ അത്യന്താപേക്ഷികമാണ്. അതായത് വളരെ വലുതാണ്, വലിയൊരു കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. പലരും അതിനെ തള്ളിക്കളയാറുണ്ട്. പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ സെൽഫ് റിയലൈസേഷൻ എന്നൊരു സംഭവത്തിലേക്ക് വരും.
ഉം.
അപ്പോഴാണ് ശരിക്കും ആത്മീയതയെ നമ്മൾ ചേർത്ത് പിടിക്കുക.
ഉം.
ചില ആൾക്കാർ, അതായത് സോളെന്ന് പറയാം, ചില നല്ല പ്യുവർ സോളാണെങ്കിൽ ഒരു പാസ്റ്റ് കർമ്മ, അവരുടെ കഴിഞ്ഞുപോയ കർമ്മങ്ങളിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ അവർ ആത്മീയ കണക്ഷൻ ഉള്ളവരാണെങ്കിൽ ഈ ജന്മത്തിൽ ജനിക്കുന്ന സമയം മുതലേ ആ കുട്ടി തിരിച്ചറിവാകുന്ന കാലം മുതൽ തന്നെ അവർക്കൊരു ആത്മീയ കണക്ഷൻസ് എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. ഉം.
അവർ ആത്മീയ തലങ്ങളിലേക്കായിരിക്കും പോവുക.
ഉം.
ചിലർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ചിലർ ഈ ഒരു കൊച്ചുകുട്ടി ഇപ്പം നല്ലൊരു പാരൻറ്റിങ് ഉണ്ടെങ്കിൽ ആ പാരൻറ്റിങ് ഗൈഡ് ചെയ്യുന്നത് പോലെ ആയിരിക്കും പോവുക. അതായത് കൊച്ചുകുട്ടിക്ക് തിരിച്ചറിവ് വരുന്ന സമയം മുതൽ രാമനാമം ജപിക്കുക, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ബോധതലങ്ങളിലേക്ക് കുട്ടിയെ വളർത്തിക്കൊണ്ടുവരും. കുട്ടി അറിയാതെ അതിനകത്തേക്ക് ആ ഒരു പാരൻറ്റിങ് ഗൈഡിലൂടെ മുന്നോട്ട് പോകും, അല്ലേ?
ഉം.
പക്ഷേ ഇതൊന്നും ഫോക്കസ് ചെയ്യാതെ പാരൻസിനെ കുറിച്ചൊന്നും ബോധറേഷനേ ഇല്ല, അവർക്ക് ഈശ്വര വിശ്വാസമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ വിശ്വാസമില്ല. അവർ പൂർണ്ണമായിട്ടൊരു ബിസിനസ് ലൈഫോ അല്ലെങ്കിൽ ഡെയിലി എൻഗേജ്മെൻറ്റ് ഉണ്ടായിരിക്കും പല കാര്യങ്ങളിൽ. എല്ലാവരും അങ്ങനെയാണല്ലോ.
അതിപ്പോ ഈ തിരക്കുള്ള ജീവിതമായതുകൊണ്ട് എല്ലാവരും ഈ IT ഫീൽഡാണ് കൂടുതലായിട്ടുള്ള ആൾക്കാർ.
അപ്പോൾ അതെ
അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അച്ഛനും അമ്മയും ഈ ഡേ നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ ആകുമ്പോൾ ഇത്തരത്തിലുള്ള രീതികളൊക്കെ അവർക്ക് ഫോളോ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ, എല്ലാവരും ബിസി ഷെഡ്യൂളിൽ പോകുന്നവരാ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം പലരും ഫോളോ ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ ആ സോള് കഴിഞ്ഞ ജന്മത്തിൽ നല്ലത് മാത്രം ചെയ്ത് കഴിഞ്ഞ ജന്മത്തിൽ സ്പിരിച്വൽ കണക്ഷൻ ഉള്ളൊരു സോളാണെങ്കിൽ ഈ ജന്മത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നു പോകും.
ഉം. ഉം.
പല പാരൻസും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുട്ടി തനിയെ അതിലേക്ക് വരുമെന്നുള്ളതാണ് പറയുന്നത്. അത് നമ്മൾ പലരെയും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം.
ഇന്ന് മുതൽ ആതിര പലരെയും ഒബ്സർവ് ചെയ്തോ മനസ്സിലാവും. ഒരു വീട്ടിൽ 4 പേര് മിനിമം ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ പൂർണ്ണമായിട്ടും സ്പിരിച്വലി കണക്റ്റഡ് ആളായിരിക്കും.
ഉം.
ബാക്കി 3 പേരും എതിർത്താലും ആ സോള് പൂർണ്ണമായിട്ടും അതിലേക്ക് പോകും. കാരണം ആ സോളിൻ്റെ ഒരു കർമ്മ അതാണ്.
ഉം.
അപ്പോൾ ആ സോള് കാരണം ബാക്കിയുള്ളവർ ചിലപ്പം അതിലേക്ക് വരാം, വരാതിരിക്കാം. അത് ബാക്കിയുള്ള സോളിൻ്റെ ആ നിയോഗമാണ്.
ഉം.
പിന്നെ നല്ല പ്യുവർ സോളിൽ എന്താ ചെയ്യുക, ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന സ്പിരിച്വൽ തലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡേ ബൈ ഡേ ഇവർ സ്പിരിച്വൽ നോളജ് ഗെയിൻ ചെയ്യുക ചെയ്യുന്നത്.
ഉം.
ചില സോള്, ചില ആൾക്കാർ, നമ്മൾ തന്നെ ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു ദിവസം സ്പിരിച്വലി എന്ത് ഗെയിൻ ചെയ്യുന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ സ്പിരിച്വലി ഓറയുള്ള ആൾക്കാരായിരിക്കും, സ്പിരിച്വലി നമ്മളെക്കാളും കുറച്ചുകൂടെ എംപവർമെൻ്റ് ഉള്ള ആൾക്കാരായിരിക്കും.
ഉം. ഉം.
അപ്പോൾ സോ അവരിൽ നിന്ന് നമുക്ക് പല പല രീതിയിലുള്ള നോളജ് ഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി സ്വാഭാവികമായിട്ടും ഗ്രോത്ത് സ്റ്റേജിൽ ഒരു സ്പിരിച്വൽ വെൽബീയിങ് അല്ലെങ്കിൽ സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു അഭിപ്രായം. എങ്കിൽ മാത്രമേ ആ കുട്ടിയുടെ അക്കാദമിക് ലെവൽ അടുത്ത ലെവലിലേക്ക് മാറാൻ പറ്റുകയുള്ളൂ. അതുപോലെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നൊരു ടൈമുണ്ട്, ഒരു കൾച്ചർ ട്രാൻസ്ഫോം ചെയ്യുന്നൊരു ടൈമുണ്ട് കുട്ടിയുടെ, അല്ലേ?
ഉം.
ഈ അഡോളൻസിലേക്ക് പോകുന്നതിന് മുൻപ് പല സൈക്കാട്രിസ്റ്റും പറയുന്നുണ്ട്, അല്ലേ?
അതെ.
അപ്പോൾ ഈ സമയത്തേക്കൊരു സ്പിരിച്വൽ ഓറ ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്പിരിച്വൽ എംപവർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പിരിച്വൽ ലെവലിലേക്ക് ആ കുട്ടി ആ പാതയിലേക്ക് പോവുകയാണെങ്കിൽ വലിയൊരു കോൺട്രിബ്യൂഷൻസ് പേഴ്സണൽ ഗ്രോത്തിനെ ബാധിക്കും. ആ പേഴ്സണൽ ഗ്രോത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ വളരുന്ന സമയങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ ഗ്രോത്തിനെ ആ നല്ലൊരു ചിട്ടയുള്ള ലൈഫിലേക്ക് പോകും.
ഉം.
അപ്പോൾ ചോദിക്കും, ഈ സ്പിരിച്വലി നിൽക്കുന്ന ആൾക്കാർ ചിട്ടയുള്ള ലൈഫാണെങ്കിൽ തന്നെയും പലതും സംഭവിക്കുന്നില്ലേ, അല്ലേ?
അതെ.
ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഈ ജന്മത്തിൽ അയാളുടെ കർമ്മമാണത്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങൾ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കും. ഞാൻ പറയുന്നതല്ല.
പക്ഷേ ആത്മീയത എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു വയലൻസ് ഒന്നും ഇല്ലായ്മ തന്നെയല്ലേ? പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ ആത്മീയത പറയുന്ന ആൾക്കാരിൽ തന്നെ ഇത്തരം വയലൻസുകളൊക്കെ ഉണ്ടാവുന്നത്?
അതെ, അത് കുറേ കാരണങ്ങളുണ്ട്. കാരണം ഈ ജന്മത്തിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ഇന്നതിന്നതൊക്കെ ചെയ്യണം എന്നൊരു ഓൾറെഡി പലരും പറഞ്ഞ് കേട്ടിട്ടില്ലേ, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ പരലോകവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ?
ഉം. അതെ, കേട്ടിട്ടുണ്ട്.
അതായത് നമ്മൾ കോഡ് കട്ടിങ്, അതായത് രാത്രി നമ്മൾ പൂർണ്ണമായിട്ടും ഒരു എന്താ പറയുക ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്ത് പരലോകവുമായിട്ട് നമ്മൾ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റഡ് ആണ്.
ഉം. ഉം.
അവർ പറയുന്നത് അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, അവരുടെ ഗൈഡൻസിലാണ് നമ്മളത്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് മുൻപ് ചെയ്ത പാപങ്ങളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ജന്മം ഭൂമിയിൽ വന്നത്.
അതെ. ഉം.
അപ്പോൾ നല്ല സോളാണെങ്കിലും ചില പാപങ്ങളിൽ പോയി വീഴാം, അല്ലേ?
ഉം.
അത് അറിഞ്ഞോ അറിയാതെയോ. പക്ഷേ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഓറ അത്രയും വളരെ വലുതാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഡെയിലി ചാൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, ജപിക്കുന്നവരാണെങ്കിൽ, നല്ല ഈശ്വര വിശ്വാസമുള്ളവരാണെങ്കിൽ, ഈശ്വരൻ ഏതുമാകട്ടെ, എനർജി വേൾഡിനകത്താണ് നമ്മളെല്ലാം നിൽക്കുന്നത്, അല്ലേ?
ഉം. ഉം.
ഈ എനർജി എന്ന് പറയുന്നത് ഒരുപാട് എനർജി സോഴ്സസ് ഉണ്ട്, അല്ലേ?
കൈനറ്റിക് എനർജി, ഒത്തിരി എനർജിയുണ്ട്. ഈ എനർജിയിൽ ഏറ്റവും എന്താ പറയുക, പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു വേൾഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. ഉം.
ഈ എനർജി നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു റിയലൈസേഷൻ നമുക്ക് വരും. അവിടെയാണ് നമുക്ക് എന്താ പറയുക, the signature of God എന്ന് പറയുന്നത്, ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ്.
ഉം.
നമ്മളത് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന മൂർത്തിയോടോ ദൈവത്തിനോടോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആരോടോ ആണെങ്കിലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഞാനത് ചെയ്യാമോ? അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും നല്ലൊരു വിശ്വാസിയാണ്, നല്ലൊരു സ്പിരിച്വൽ ഓറയുള്ള വ്യക്തിയാണെങ്കിൽ എന്നെ പ്രോപ്പർ വഴിയിലേ ഗൈഡ് ചെയ്യുള്ളൂ.
ഉം.
അതെൻ്റെ വിശ്വാസമാണ്, അല്ലേ? അങ്ങനെയാണ് ചില ആൾക്കാർ ഇതൊന്നും ഇല്ലാതെയാണ് പോയി പെട്ടുപോകുന്നത്. അപ്പോൾ അതായത് എന്തുകൊണ്ട് കുട്ടികളുടെ ഓറ എൻഹാൻസ് ആവുന്നില്ല, എന്തുകൊണ്ട് ചില കുട്ടികളുടെ ഓറ മാത്രം ഭയങ്കര രീതിയിൽ എൻലൈറ്റ്മെൻ്റ് ആവുന്നുണ്ട്?
ഉം.
നമ്മൾ ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു ഇന്ത്യയുടെ വളരെ പ്രസിദ്ധനായ ചെസ് മാസ്റ്റർ തോൽപ്പിച്ചുകൊണ്ട് ഒരു കൊച്ചുകുട്ടി തമിഴ്നാട് നിന്ന് വന്നു, അല്ലേ?
ഉം.
ഒരു സ്പിരിച്വൽ ഓറയുള്ള കുട്ടിയാണ്.
അതെ, ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു ഇന്നസെൻസ് ആണോ, ഒരു പ്രത്യേകത. ചിലരെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. ഈ സ്പിരിച്വാലിറ്റിയുടെ പ്രധാന പ്രത്യേകത അതാണെന്ന് തോന്നുന്നു.
അതെ.
അവരെ കാണുമ്പോൾ ഒരു കൂൾ, ഒരു കാംനെസ്. പ്രത്യേകിച്ച് നമുക്ക് സ്ട്രെസ് ഒന്നും ഇല്ല അവരോട് സംസാരിക്കുമ്പോൾ ഒന്നും.
അതെ അതെ അതെ. സ്വാഭാവികമായിട്ട് ഈ കുട്ടികളെ നമ്മൾ കാണുമ്പോൾ ഒരു ഇന്നസെൻസ് ഫീൽ എപ്പോഴും ഉണ്ടാവും, ഒരു ദൈവികത കുട്ടികളിലുണ്ട്, അല്ലേ?
ഉം. അതെ, ഒരു ഡിവൈൻ പവർ.
പക്ഷേ ആ ഡിവൈൻ പവർ എല്ലാ കുട്ടികളിലും ഉണ്ട്.
ഉം.
പക്ഷേ ചില കുട്ടികളുടെ ഫേസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ടാവും.
ഉം.
ഒരാളുടെയും കളർ കോമ്പിനേഷൻസ് അല്ല ഞാൻ ഉദ്ദേശിച്ച് പറയുന്നത്. വൈറ്റ് കുട്ടിയാണെങ്കിലും ഫെയർ ഉള്ള കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഈവൻ അത് കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ഫേസുള്ള കുട്ടിയാണെങ്കിൽ ഒരു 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 ലൈറ്റർ ഡാർക്ക് ഷെയ്ഡ്സ് വരും. ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പാരൻസ് ചെയ്യുന്ന കർമ്മങ്ങളുടെ റിയാക്ഷൻ കുട്ടിയിലേക്ക് വരുന്നതാണ്.
ഉം. ഉം. ഉം.
ഇത് ഞാൻ പറയുന്നതല്ല, പല ഗുരുക്കന്മാരും പറയുന്നുള്ള കാര്യങ്ങളാണ്. അതായത് പാരൻസ് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം 100% കുട്ടികളിലേക്ക് വരും. അപ്പോൾ പാരൻസ് നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കുട്ടി അടുത്ത ലെവലിലേക്ക് പോകും. പാരൻസ് ചെയ്യുന്ന മോശം കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു ഷെയ്ഡ്സ്, ഷാഡോ കുട്ടിയിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടി നിരന്തരം ജപിക്കുകയും ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിലും ആത്മീയ തലങ്ങളിലേക്ക് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്നും ബാധിക്കില്ല.
ഉം. ഉം.
കാരണം ഈ നമ്മുടെ ചക്ര ഹീലിംഗ് എന്ന് പറയുന്നില്ലേ, ചക്ര ഹീലിംഗ് എല്ലാ ചക്രയും ഹീൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ജപിക്കുമ്പോൾ നമ്മുടെ സഹസ്രാരം അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു ഈ Universe എന്ന് പറയുന്ന ഭയങ്കര ഒരു നമ്മൾ വിശ്വസിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ളൊരു പ്രതിഭാസമാണ് Universe എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ എന്ത് ചോദിച്ചാലും കിട്ടും, നമ്മൾ എന്ത് പറഞ്ഞാലും നടക്കും. ശബ്ദതരങ്ങൾക്ക് ഭയങ്കര ഒരു വൈബുണ്ട്. അപ്പോൾ അതുപോലെ ഈ കുട്ടികൾ വളരെ എന്താ പറയുക,
ഉം.
ഒരു കളങ്കവുമില്ലാത്ത മനസ്സോടുകൂടി നിരന്തരം ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയങ്ങളിൽ കുട്ടിക്കുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ന്യൂട്ടൻ്റെ സിദ്ധാന്തം തന്നെയാണ്.
ഉം.
നമ്മൾ പ്രകൃതിയോട് എന്ത് പറയുന്നോ അത് തിരിച്ചു തരുമെന്ന് പറയുന്നില്ലേ?
ഉം.
നമ്മൾ പറയുന്നതിനകത്ത് അവിടെ ഒരു കള്ളമുണ്ടാവാം, ഒരു കളങ്കമുണ്ടാകാം, സ്വാഭാവികം. വലിയ
അതുകൊണ്ടാണോ ഈ കുട്ടികളോടടുത്താണ് ഈ ഡിവൈൻ പവർ കൂടുതൽ നിൽക്കുന്നതെന്ന് പറയുന്നത്?
ഉറപ്പല്ലേ? നമ്മൾ കൊച്ചു കുട്ടികളുള്ളൊരു വീട്ടിൽ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രാത്രി കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മനസ്സിലാവും,
ഉം.
രാത്രി കുട്ടി സംസാരിക്കുന്ന മനസ്സിലാവും. പലരും പലതും പറയും.
കുട്ടി ഒരു ചില പൊസിഷനിലേക്ക് നോക്കി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ, കുട്ടികൾക്ക് കാണാനുള്ള കഴിവുണ്ട്, കുട്ടികൾക്ക് ശബ്ദങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവുണ്ട്.
ഉം. ഉം.
അത് ഒരു ഡിവൈൻ പവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ രാത്രി ചില സമയങ്ങളിൽ കുട്ടികൾ ഒറ്റയ്ക്ക് സംസാരിക്കും. അപ്പോൾ പാരൻസ് എന്താ പറയും?
ഉം.
അയ്യോ കുട്ടി പേടിച്ചു. പല രീതിയിലുള്ള കഥകൾ നമ്മൾ മുൻപ് മുതലേ കേട്ട് വരാറുണ്ട് അല്ലേ?
ഉം.
പക്ഷേ ആക്ച്വലി കുട്ടികൾ they are communicating അല്ലേ? ആരുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അവർക്കൊരു ഡിവൈൻ പവറുണ്ട്. സി, കുട്ടി എന്ന് പറയുന്നത് ഈക്വലൻ ടു ഗോഡ് എന്നുള്ളതല്ലേ പലരും പറയുന്നത്.
ഉം.
കുട്ടിക്കൊരു കളങ്കവുമില്ലാത്ത ഒരു ദൈവ ചൈതന്യം ഇത്ര വയസ്സ് വരെ അല്ലേ?
ഉം.
ആ വയസ്സ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നഷ്ടപ്പെടും.
നമ്മളപ്പോ അത് ഡെവലപ്പ് ചെയ്യണം അല്ലേ?
ഡെവലപ്പ് ചെയ്യണം. ഈ പേഴ്സണൽ ഗ്രോത്തിന് ഈ ആതിര പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ, അതായത് സ്പിരിച്വൽ കോൺട്രിബ്യൂഷൻസ്, സ്പിരിച്വൽ നമ്മൾ എങ്ങനെ എൻലൈറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരും, സ്പിരിച്വാലിറ്റി എങ്ങനെ ഒരു കുട്ടിയെ നമ്മൾ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
ഉം. ഉം. ഉം.